ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിശക്തമായ മഴ തുടരുകയാണ്. ഇന്നേക്ക് മൂന്നാം ദിവസമാണ് ഈ മഴ തുടരുന്നത്. മിഞ്ഞാന്ന് മുതൽ തുടങ്ങിയതാണ് ഗൈസ്. ഇന്നും ഒന്നും നിർത്താനായിട്ടില്ല. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെ സ്കൂളുകൾക്കുള്ള അവധിയാണ് മഴ കാരണം. ഇന്ന് മുഹറത്തിൻ്റെ ലീവുമാണ്. അപ്പം എല്ലാ നാട്ടിലും ഉണ്ടാകും ഈ അതിശക്തമായ മഴ. അപ്പം ഇങ്ങനെ മഴകൾ ഇങ്ങനെ തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കരമാകപ്പെട്ട മഴയാണ് ഗൈസ്. ഇത് നോമ്പിൻ്റെ സ്പെഷ്യൽ ഉള്ളിവട. ഇതാ നമ്മുടെ ആദ്യം ഇറങ്ങിയത് ഉള്ളിവടയും കായ് പൊരിച്ചും കടിയാണ്. അപ്പം അതിൻ്റെ ഉള്ളിവട സ്പെഷ്യൽ, ഇന്നത്തെ നോമ്പിൻ്റെ സ്പെഷ്യൽ. നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിവട നമ്മൾ ഓരോന്നായി ഓരോന്നായി ചുട്ടെടുക്കുന്ന തിരക്കിലാണ് മക്കളെ. ഇതാ ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഉള്ളിവട കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പലവിധം കടികൾ നമ്മൾ നോമ്പിന് കഴിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കടികളെല്ലാം നമ്മൾ അത് ഔട്ട് ഓഫ് ഫാഷൻ ആക്കി എല്ലാം ചുടുന്നവരുണ്ടാവും. പക്ഷേ ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പം നമ്മുടെ ഇതാ ഉള്ളിവട നല്ല ക്രിസ്പി ആയിട്ട് കറുമുറ കടിക്കാം. നല്ല അങ്ങനെ ഉള്ളിവടയൊക്കെ ചുട്ട് റെഡിയായി. അപ്പോൾ ഇതെന്നാ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നെയ്യപ്പം മിഞ്ഞാന്ന് ചുട്ട് അതിൻ്റെ ബാക്കി വരുന്ന മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഒരു നെയ്യപ്പം കൂടി, അപ്പോൾ ഒരു മധുരവും കൂടി ആവുമല്ലോ, അതിൻ്റെ കൂടെ ഒരു മധുരം കടിയാകട്ടെ എന്ന് കരുതി അതങ്ങനെ കളയണ്ടല്ലോ എന്ന് കരുതി അതങ്ങനെ ചുട്ടിപ്പോൾ നല്ല നെയ്യപ്പം കേട്ടോ. ഇതാ നല്ല ടേസ്റ്റ്, ഒരു രണ്ട് കടി കടിക്കാൻ പറ്റിയ നെയ്യപ്പം. ഇതാ ഇങ്ങനെ ഒഴിച്ച് നല്ലൊരു ഇതാ കുഞ്ഞി നമ്മളെ കയ്യിൽ പിടിക്കാനുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യപ്പം ഇങ്ങനെ കോരി ഇതിലിങ്ങനെ ഒഴിച്ചു. കണ്ട വട്ടത്തിൽ ഇതിൻ്റെ നല്ല ആരൊക്കെ അതിൻ്റെ സൈഡ് നല്ല മൊരിഞ്ഞിട്ട് ഈ നെയ്യപ്പത്തിൻ്റെ ആ വക്കിങ്ങനെ മൊത്തം മൊരിഞ്ഞ് നല്ല ഇത് ഇങ്ങനെ ഇതാക്കിയതിന് ശേഷം പൊന്തിയതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഇങ്ങനെ തഴുകി കൊടുക്കണം ഈ നടുക്കോട്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള പച്ച അരിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നടു അങ്ങനെ പച്ചയായിട്ട് കിട്ടൂല. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം കണ്ടോ അതിൻ്റെ വക്കൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല നെയ്യപ്പമാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടെന്ന് പറയുമ്പോൾ പച്ചരിയും വെല്ലവും വേറൊന്നും ഇല്ല, ഒരു മൈദപ്പൊടി മാത്രമേ കൂട്ടുന്നുള്ളൂ. കുറച്ച് RKG ഉണ്ടെങ്കിൽ കൂട്ടാം, വേണമെങ്കിൽ ഓപ്ഷനൊന്നുമില്ല. ഇനി ചെറുജീരകം അല്ലെങ്കിൽ എള്ള് അത് കൂട്ടുന്നവർക്ക് കൂട്ടാം. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, മധുരത്തിൻ്റെ കടി. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ സ്പെഷ്യൽ കടി നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഉള്ളിവടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതാ നമ്മളെ കപ്പ കൈ നമ്മൾ തന്നെ മരത്തിൻ്റെ മുകളിൽ നിന്ന് മുറിച്ചതാണ്. അപ്പോൾ നമ്മൾ മുട്ടയും പുഴുങ്ങിയുടെ പൊരിച്ച് ഇവിടെ റെഡിയാവുന്നുണ്ട്. പിന്നെ ദോശ നാസ്ത എന്ന് പറയുമ്പോൾ ദോശയ്ക്ക് വേണ്ടി നമ്മൾ തേങ്ങ അരച്ചിട്ട് ചിക്കൻ തേങ്ങ അരച്ച് ആണം വെച്ചതാണ്. അപ്പോൾ അതിന് ദോശ ചുടണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ചായയും കടികളും ഒക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി, ലൈക്ക് ചെയ്യാതിരിക്കരുത്. അപ്പോൾ അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കാൻ ടൈമായി. അപ്പോൾ ഇതാ മുറ്റത്തൊരവസ്ഥയാണ് ബാങ്ക് കൊടുക്കുന്നൊരു ടൈം. ഇതാ അപ്പോൾ അടുത്ത വീട്ടിൽ വരാം. Bye bye.